ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സ് കുത്താമ്പുള്ളി. നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന സെറ്റ് കേട്ടോ. വിഷുവിൻ്റെ പുതിയ കളക്ഷൻ ഇപ്പോൾ പ്രിൻ്റ് അടിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ കളക്ഷൻ ഒന്ന് കാണിക്കാം. ഒരു അഞ്ച് വെറൈറ്റി മാത്രമേ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളൂ. നമുക്കിതിൻ്റെ റേറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ റേറ്റ് പറയാൻ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെ മേടിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത റേറ്റിന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇത് ലിമിറ്റഡ് ഓഫർ പ്രൈസാണ്. ഇതെല്ലാം കോൺടാക്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ താമര ഡിസൈൻ സിൽവറിൽ ആ അപ്പുറത്തും ഇപ്പുറത്തും ടെമ്പിൾ അടിച്ച് സെൻറ്ററിൽ താമരയാണ് കേട്ടോ. ഒരെണ്ണം ഓപ്പൺ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ലോട്ടസ് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ് വരുന്നത്. അതിൻ്റെ നേരിയത് വിത്ത് ടസൽസ് ഉണ്ടാവും കേട്ടോ. നല്ല ടസൽസും വരുന്നുണ്ട്. ഇത് ഹോൾസെയിൽ റേറ്റിന് മേടിക്കാൻ പറ്റും. ഇതിൻ്റെ ഈ ഒരു കളർ മാത്രമല്ല, വേറെ വേറെ കളറുകളുണ്ട്, ഞാൻ കാണിക്കാം. വയലറ്റ്, മെറൂൺ, ഡാർക്ക് ഗ്രീൻ, ആ ഒരു അത്രയും കളറാണ് ഇതിൽ അവൈലബിൾ. നാല് കളറാണ്. പിന്നെ അടുത്തത് വരുന്നത് പ്ലെയിൻ പീസിൽ ഒരു ആലില ഓടക്കുഴലാണ് കേട്ടോ. ഇത് ലിമിറ്റഡ് ഓഫർ പ്രൈസിൽ കിട്ടാൻ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഇതിലും കളർ ചേഞ്ചുകളുണ്ട്. ഞാൻ കളർ ചേഞ്ച് കാണിക്കാം. താഴെ അതേ ഡിസൈൻ തന്നെ വരും കേട്ടോ. ബോർഡറിൽ അതേ നിങ്ങൾക്ക് ആലില ഓടക്കുഴലിന് വരും. ഇതിലും കളറുകൾ വേറെ ഉണ്ട്. ഇതാ പയറ് പച്ച, റെഡ്, ബ്ലൂ, ആനന്ദ ബ്ലൂവിൽ വരുന്നതാണ്. ഞാൻ അടുത്ത് ടിഷ്യൂവിൽ ടെമ്പിൾ ഡിസൈൻ കാണിക്കാം. ടിഷ്യൂവിൽ ടെമ്പിളാണ് കേട്ടത്. ഇങ്ങനെ വരും. ബോട്ടിൽ ഗ്രീനിൽ ഗോൾഡൻ പ്രിൻ്റ് ചെയ്തതാണ് ടെമ്പിൾ. ഞാൻ വീണ്ടും പറയാം, ഇതെല്ലാം ഹോൾസെയിൽ റേറ്റിന് തന്നെ മേടിക്കാൻ പറ്റും. ഇതൊന്നും ഇനി ഷോപ്പുകളിലേക്ക് നമ്മൾ അയച്ചിട്ടില്ല, പ്രിൻ്റ് ചെയ്ത് വന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ മേലുമുണ്ട്. ഇതിലും കളറുകളുണ്ട്. ആനന്ദ ബ്ലൂ, വയലറ്റ്, ആകാശനീല എന്ന് പറയും, wine colour, wine colour, pink, coffee brown, maroon. അങ്ങനെ ഇത്രയും കളർ നമുക്കിതിൽ റെഡിയിലുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് വരുമ്പോൾ പ്ലെയിൻ പീസിൽ തന്നെ നല്ലൊരു കളർ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇങ്ങനെ വരണം കേട്ടോ. നല്ല മൂന്ന് കളറാണ് പ്രിൻറ്റ് ചെയ്തേക്കുന്നത്. ബ്ലാക്ക്, ഗ്രീന്, ഒരു വൈൻ കളർ, മൂന്ന് കളർ പ്രിൻ്റാണ് ചെയ്തേക്കുന്നത്. ബോർഡറിൽ അതേപോലെ ഡിസൈൻ വരും നിങ്ങൾക്ക്. ഒരു സൈഡ് ബോർഡറിൽ അതേ ഡിസൈൻ തന്നെ വരും. ഇതിലും കളർ ചേഞ്ചുകളുണ്ട്, ഞാൻ കാണിക്കാം.
ഇതൊരു കളറ് റെഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നത്, ഗ്രീൻ ബ്ലൂ കോമ്പിനേഷൻ വരുന്നത്. നാല് കളറാണ് ഇതിൽ വരുന്നത്. പിന്നെ ടിഷ്യൂലാണ് കേട്ടോ. ടിഷ്യൂവിൽ നമുക്ക് ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ഇത് ടു കളറാണ്, ബ്ലാക്ക് വിത്ത് പിങ്ക് ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതേ ഡിസൈൻ തന്നെ വരും കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. ദാ, ഇതൊരു കളർ വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എല്ലാം ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. പയർ പച്ച with black, blue with black. ഇത് നമ്മൾ ഷോർട്ടായിട്ടും വരുന്നുണ്ട് വീഡിയോ, സിംഗിളായിട്ട് ഒരു ഐറ്റം മാത്രമായിട്ട് വെച്ചെടുക്കുന്ന വീഡിയോയും വരുന്നുണ്ട്. ഇത് ഗ്രൂപ്പായിട്ട് വെച്ചെടുക്കുന്നുണ്ട് മാത്രം. ഓക്കെ, അപ്പോൾ ഓക്കെ ചേച്ചിമാരെല്ലാം കാണിച്ചിട്ടുണ്ട്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏഹ് പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.